കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെന്ത്രാപ്പിന്നി യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. പെരുമ്പടപ്പ സെന്റ് ആന്റണീസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്ന എല്ലാ ആശയങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കാനും പരമാവധി വ്യാപാരികൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ അതിനെ പ്രവർത്തിപ്പിക്കാനുമൊക്കെ കഴിഞ്ഞ മൂന്നാല് വർഷമായി അദ്ദേഹം വളരെ സജീവമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം ജനറൽ സെക്രട്ടറിയും ട്രഷററും ഒക്കെ തന്നെ വളരെ ഭംഗിയായി നമ്മുടെ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ചിലപ്പോഴെങ്കിലും വ്യാപാരികളുടെ ഭാഗത്തു നിന്ന് ഉദ്ദേശിച്ചതുപോലെയുള്ള പ്രതികരണങ്ങൾ പലപ്പോഴും ലഭിക്കാത്തതിന്റെ വിഷമവും അദ്ദേഹം നമ്മോട് പങ്കുവെക്കുകയുണ്ടായി. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം കൂടിയാണ്. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് സാധാരണക്കാരായ വ്യാപാരികൾക്ക് കച്ചവടം ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും അതിനെതിരെ വരുന്ന പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ തരണം ചെയ്യാനായി അവരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും അതോടൊപ്പം വിവിധങ്ങളായ സാമ്പത്തിക സഹായ പദ്ധതികൾ ആവിഷ്കരിച്ച് വ്യാപാരികൾക്കും കുടുംബാംഗങ്ങൾക്കും താങ്ങും തണലുമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനാ സംവിധാനമാണ് നമ്മുടെ സംഘടന. ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഓരോ മുക്കിലും മൂലയിലും വ്യാപാരികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ആ പ്രവർത്തനങ്ങൾ എത്തണമെന്നും എല്ലാ ഭാഗത്തുമുള്ള എല്ലാ ഭാഗങ്ങളിലുമുള്ള വ്യാപാരികൾക്ക് ഈ സംഘടനയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്നുമുള്ള ചിന്തയിലാണ് കൊച്ചു കൊച്ചു പ്രദേശങ്ങളിൽ പോലും വ്യാപാരികളെ കണ്ടെത്തി യൂണിറ്റുകൾ രൂപീകരിക്കാനുള്ള നിർദ്ദേശം ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് നൽകിയത്.
യൂണിറ്റ് പ്രസിഡന്റ് യു യു രവീന്ദ്രൻ അധ്യക്ഷനായി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി പി എസ് അഖിലേഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കൃഷ്ണകുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ മുഖ്യാതിഥിയായി. എടമുട്ടം യൂണിറ്റ് പ്രസിഡന്റ് കെ എസ് ഷാജു, ശ്രീവത്സൻ, ഉമറുൽ ഫാറൂഖ് എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.